എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. V M Super Value, Chelakkara, Mullurkara, Vazhakkode.
തലശ്ശേരി മുസ്ലിം ലീഗ് നേതാവ് മർഹൂം അബ്ദുൾ ഒന്നിയ്യ് അനുസ്മരണവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടത്തി. എം എസ് എഫിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയവർക്കും ഉപരിപഠനത്തിന് അർഹരായ എല്ലാ വിദ്യാർത്ഥികൾക്കുമാണ് വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തിയത്. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി നജ്മ ഫാത്തിമ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനോടുമല്ല, അതിനപ്പുറത്ത് ടെക്നോളജിയോട് നിങ്ങൾ മത്സരിക്കേണ്ടുന്ന ഒരു കാലമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ടെക്നോളജിയോട് മത്സരിക്കുമ്പോൾ അതിനെ കടത്തി വെട്ടാൻ പറ്റുന്ന മനുഷ്യന്മാരായി നിങ്ങൾക്ക് നിങ്ങളുടെ ഫീൽഡിൽ നിൽക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ കഷ്ടപ്പെട്ട ഏതെങ്കിലും കോഴ്സ് ഇഷ്ടപ്പെട്ടിട്ട് കാര്യം ഉണ്ടാവില്ല. ഇഷ്ടപ്പെട്ട കോഴ്സ് നിങ്ങൾ കഷ്ടപ്പെട്ട് നേടിയെടുക്ക്, അതിനു വേണ്ടി പഠിക്ക്, അതിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകും. അതെന്തായാലും ശരി. നിങ്ങൾ ചിത്രം വരയ്ക്കാൻ അറിയുന്ന ആളാണ്, എനിക്ക് അതിനൊരു കോഴ്സ് ഇല്ലല്ലോ, ഈ തലശ്ശേരിയിലോ ഈ പാലക്കാട് ജില്ലയിലോ എനിക്കൊരു കോഴ്സ് ഇല്ലല്ലോ എന്ന് പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അടുത്ത കാലത്ത് ഒരു പക്ഷെ നമ്മൾ കോമ്പീറ്റന്റ് അല്ലാത്ത മനുഷ്യന്മാരായിക്കൊണ്ട് പിന്തള്ളപ്പെട്ടു പോകാം. അതിനപ്പുറം നിങ്ങൾക്ക് എന്ത് കഴിവാണോ ഉള്ളത് ആ കഴിവിൽ ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അങ്ങനെ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുന്ന മനുഷ്യന്മാരാണെങ്കിൽ മാത്രമേ അടുത്ത കാലത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഒരു ഉദാഹരണം മാത്രം പറഞ്ഞുതരാം. ഞാനൊരു വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. ഇവിടെ ഒരുപാട് പ്രൊഫഷണൽസ് എൻ്റെ മുന്നിലും പൊന്നിലും ഒക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഞാൻ അഞ്ച് വർഷം ഡിഗ്രി എൻ്റെ എൽ എൽ ബി ബിരുദം എടുത്തു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരു വക്കീലായിട്ട് എൻറോൾ ചെയ്യുന്നത്. ഞാൻ എൻ്റെ മാത്രം ഉദാഹരണം പറയുകയാണെ, എൻ്റെ മാത്രം തള്ള് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് അതിനെ വിശേഷിപ്പിക്കാം. നമ്മൾ അഞ്ചു കൊല്ലം കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടാണ് നമുക്ക് ഡിഗ്രി കിട്ടുന്നത്. അത് ഈ പറഞ്ഞ പോലെ ഒരുപാട് സെമസ്റ്റർ എക്സാമുകൾ, അസൈൻമെന്റുകൾ, പ്രോജക്റ്റുകൾ, പ്രസന്റേഷൻ, ഇന്റേൺഷിപ്പ്, ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇത് ഇറങ്ങുമ്പോൾ നമ്മൾ ഉള്ളിലൊരു പ്രതീക്ഷയുണ്ട്. എന്താ പ്രതീക്ഷ? ഒരു പണിയൊക്കെ കിട്ടും. പണി കിട്ടാന്നുള്ള ഞാൻ ഭയങ്കര സംഭവം തോന്നും, വെറുതെ തോന്നല്ലോ. ഈ പറഞ്ഞ പോലെ നജ്മ തബ്ഷീറാനും ഒരു ഗുമ്മില്ല, അഡ്വക്കേറ്റ് നജ്മ മറിച്ചോനെ വീഡിയോ നിങ്ങളിതൊക്കെ കൂടി പിടിക്കില്ലേ? അഡ്വക്കേറ്റ് നജ്മ തബ്ഷീർ എന്നൊക്കെ പറയുമ്പോ കുറച്ചും കൂടി ഒരു ഗുമ്മില്ലേ? ഇല്ല എന്നാ എനിക്കൊക്കെ തോന്നും. ഇപ്പൊ ഈ പേരിന്റെ മുന്നിൽ ഒരു പ്രിഫിക്സ് ഉണ്ടായില്ലേ, ഡോക്ടർ, അഡ്വക്കേറ്റ്, സി എന്നൊക്കെ പറയുമ്പോ ഒന്നുമില്ലെങ്കിൽ നമുക്ക് നമുക്ക് അവസാനം തോന്നുന്നൊരു സാധനം ഉണ്ടാ, നമ്മൾ പഠിച്ചാൽ എന്തോ ഒരു കാര്യം ഉണ്ടായിപ്പോയത്. പി എച്ച് ഡി ഒക്കെ പഠിക്കാൻ എന്തോരം ബുദ്ധിമുട്ടാ. പക്ഷെ പഠിക്കുന്നവരോട് ചോദിച്ചാൽ പകുതിയിൽ മുക്കാലധികം ആൾക്കാർ പറയുക സംഭവമൊക്കെ ശരിയാ, പക്ഷെ ഒരു ഡോക്ടർ എന്നുള്ള പേരുണ്ടാവില്ലോ.
മുസ്ലിം ലീഗ് പഞ്ചായത്ത് committee president S V Abdul Hameed അധ്യക്ഷനായിരുന്നു. എം എസ് എഫ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് റംഷാദ് പള്ളം മുഖ്യപ്രഭാഷണം നടത്തി.
വിദ്യാർത്ഥി സുഹൃത്തുക്കളായ, അതല്ലെങ്കിൽ ജീവിതത്തിന്റെ പ്രാഥമിക ഘട്ടം അത് ഒരു എ പ്ലസിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ആ എ പ്ലസിലൂടെ തൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യപൂർത്തീകരണങ്ങൾക്ക് മുമ്പോട്ട് പോകുമ്പോൾ ഈ ഒരു വലിയ മനുഷ്യന്റെ ചില ജീവിതത്തിലെ ചില കാര്യങ്ങളെങ്കിലും നമ്മൾ നമ്മുടെ ജീവിതത്തിനകത്ത് പകർത്തി വേണം ഈ യോഗം കഴിഞ്ഞ്, അതല്ലെങ്കിൽ ഈ അവാർഡ് ദാന ചടങ്ങ് കഴിഞ്ഞ് നമ്മൾ പിരിഞ്ഞു പോകാൻ എന്നുള്ളതാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ ആദ്യമായി ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ച, കേവലം എ പ്ലസ് നേടി നമ്മുടെ നാടിനകത്ത് അഭിമാനമായി മാറിയവരെ മാത്രമല്ലാതെ അതിനോടൊപ്പം എത്തിയവർ, അതല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകൾക്കിടയിൽ, പ്രാരാബ്ദങ്ങൾക്കിടയിൽ, ജീവിത സാഹചര്യങ്ങളിൽ ഒരുപക്ഷെ മറ്റുള്ളവരുടെ ഒപ്പം എത്തി നിൽക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ കൂടെ സഞ്ചരിച്ചു പോലും ഈ വലിയ വിജയത്തിൻ്റെ അരികിലെത്തിയ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് കൂടെ ഇവിടെ അവാർഡ് ദാനം സംഘടിപ്പിക്കുകയാണ്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യം, അതല്ലെങ്കിൽ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഇന്നലകളിലെ ഒരു പ്രതലങ്ങളിലോ അതല്ലെങ്കിൽ ഒരു സാഹചര്യങ്ങളോ ചുറ്റുപാടുകളോ ഒന്നുമല്ല. ഒരുപക്ഷെ നമ്മൾ അതല്ലെങ്കിൽ നമ്മുടെ പൂർവികന്മാർ, നമ്മുടെ രക്ഷിതാക്കന്മാർ അവരുടെ ചെറുപ്പകാലങ്ങളിൽ ഇല്ലാത്ത വളരെ അപകടകരമാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാ ദിവസവും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. ജീവിതത്തിലെ ഒരു മണിക്കൂറിലെ വളരെ പ്രധാനപ്പെട്ട ഭാഗം ഇൻസ്റ്റഗ്രാം ആവട്ടെ, ഫേസ്ബുക്ക് ആവട്ടെ, യൂട്യൂബ് ആവട്ടെ, സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവരാണ് നമ്മളൊക്കെ. നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടത്, പത്രം വായിക്കുന്നവർ, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ, മീഡിയകൾ വീക്ഷിക്കുന്നവർ, നമ്മൾ ചിന്തിക്കേണ്ടത് ഇന്ന് സമൂഹത്തിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അനീതികൾ. ഓരോ ദിവസവും പത്രമെടുക്കുമ്പോൾ അതിനകത്തെ ആദ്യത്തെ വാർത്ത ഏറെ ഞെട്ടിപ്പിക്കുന്നതാണ്. തൻ്റെ മകനെ, അതല്ലെങ്കിൽ മകൻ അച്ഛയെ അച്ഛനെ കൊലപ്പെടുത്തുന്ന ഒരു കാലഘട്ടം.
എ വൈ അഫ്സൽ പള്ളം അനുസ്മരണ പ്രഭാഷണം നടത്തി. വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണം പെൻഷനേഴ്സ് യൂണിയൻ സംസ്ഥാന ട്രഷറർ മുഹമ്മദ് കുട്ടി മാസ്റ്റർ നിർവഹിച്ചു. മുസ്ലിം ലീഗ് നേതാക്കളായ മുഹമ്മദ് ഹാജി, അബ്ദുൾ റസാഖ്, ഷമീർ ആദം, ഹംസ, മുഹമ്മദ് അൽത്താഫ്, ജാഫർ, നൌഷാദ്, വാർഡ് മെമ്പർ ഇബ്രാഹിം തലശ്ശേരി, കാസിം തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam.